എൻജോയിങ് മോഡിലല്ല പോകേണ്ടത്, നമ്മൾ സർവീസ് മോഡിലാണ് പോകേണ്ടത്.
Okay.
Hare Maharaj, I have a question. We have been practicing Krishna consciousness for a few years, and we are doing the same chanting, service, devotee association. In what respect we can understand that we are progressing in Krishna consciousness?
Yeah, you can.
നമ്മൾ കൃഷ്ണാബോധത്തിൽ വന്ന് കുറച്ച് വർഷങ്ങളായിട്ട് കൃഷ്ണാബോധത്തിലുണ്ട്. നമ്മൾ ആദ്യം മുതലേ ചെയ്യുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്. ജപം ചെയ്യുന്നുണ്ട്, സേവനങ്ങൾ ചെയ്യുന്നുണ്ട്, ഭക്തന്മാരുമായിട്ട് സംഘം ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി നമുക്കെങ്ങനെ നമ്മൾ പുരോഗമിക്കുന്നുണ്ട് എന്ന് എങ്ങനെ തിരിച്ചറിയാനായിട്ട് സാധിക്കും?
Just like sometimes you have fever.
ചില സമയത്ത് നമുക്ക് പനി വരാറുണ്ടല്ലോ.
Just like we had COVID, we had big fever. Wow, we don't want to see that fever ever again. <laughs>
നമുക്കറിയാം കോവിഡിന്റെ സമയം ഭയങ്കര വലിയ പനികളായിരുന്നു. നമുക്ക് ഇനി അങ്ങനെ പനി വരണമെന്ന് ആഗ്രഹമേ ഇല്ല.
But how do we know when our fever is gone?
അപ്പൊ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും നമ്മുടെ പനി മാറി എന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും?
We become cool.
നമുക്ക് തണുപ്പ് വരും, നമ്മൾ തണുക്കും.
The same way, we come to Krishna consciousness, we're in feverish mentality.
നമ്മൾ കൃഷ്ണാബോധത്തിൽ വരുമ്പോൾ ഇതേപോലെ പനിയോടുകൂടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്.
I want to get a nice job.
നമ്മൾ കൃഷ്ണന്റെ അടുത്ത് വരും, എനിക്ക് നല്ലൊരു ജോലി വേണം, എനിക്ക് ഒരുപാട് പണം ഉണ്ടാക്കണം,
I want to make lots of money. I want to marry a beautiful girl.
എനിക്ക് നല്ലൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണം, എനിക്ക് നല്ലൊരു യുവാവിനെ കല്യാണം കഴിക്കണം, എനിക്കൊരു വലിയൊരു വീട് വേണം.
I want to marry a handsome boy. I want a big house. And as we see our fever coming down, we know we're advancing.
അപ്പൊ ഈ ഒരു പനിയും ഇങ്ങനത്തുള്ള ആഗ്രഹങ്ങളൊക്കെ ക്രമേണ കുറഞ്ഞു വരുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ ആത്മീയപരമായിട്ട് പുരോഗമിക്കുകയാണ്.
Just like Prabhupada gave the example, when you go to the restaurant, do you ask the waiter, am I full?
അപ്പൊ നമ്മൾ എപ്പോഴെങ്കിലും ഒരു റെസ്റ്റോറൻറ്റ് ഹോട്ടലിൽ പോയിട്ട് നമ്മൾ ചോദിക്കാറുണ്ടോ, നമ്മൾ ഇപ്പൊ ഞാൻ ഭക്ഷണം പൂർണ്ണമായിട്ട് കഴിച്ച് ഞാൻ ഫുള്ളാണെന്ന് ചോദിക്കാറുണ്ടോ?
No, you know you're full when you feel full.
നമുക്ക് വെയിറ്ററിനോട് ചോദിക്കേണ്ട ആവശ്യമില്ല, നമുക്കറിയാം നമ്മൾ വയറ് നിറഞ്ഞു എന്നുള്ള കാര്യം നമുക്കാണ് അറിയാവുന്നത്.
<laughs> And in the beginning, it's a little rough.
അപ്പൊ ആദ്യം തുടക്കത്തിൽ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്,
Sometimes we're very enthusiastic.
നമുക്ക് ഭയങ്കര ഉത്സാഹം ചിലപ്പോൾ കാണും,
And sometimes we're not at all.
ചിലപ്പോൾ നമ്മൾ ഭയങ്കര വിഷമിച്ചിരിക്കും,
We go up and down, up and down.
ഇടയ്ക്ക് ഭയങ്കര സന്തോഷമായിരിക്കും, പിന്നെ വിഷമമായിരിക്കും, ഇങ്ങനെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും.
You're like somebody who's trying to learn how to move the boat.
അപ്പം ആദ്യം ഈ വള്ളം തുഴയുമ്പം എങ്ങനെയാണോ അതേപോലെ
So the wave comes.
ഒഴുക്ക് വരുന്ന സമയത്ത് എളുപ്പമാണ് തുഴയാനായിട്ട്.
And he's not expert yet, so his boat is going like this.
അപ്പൊ ഒഴുക്ക് വരുമ്പം പെട്ട അയാൾക്ക് ശരിക്കും തുഴയാൻ അറിയത്തില്ലെങ്കിൽ വള്ളം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടിക്കൊണ്ടിരിക്കും.
But slowly, slowly he becomes expert.
പക്ഷെ ക്രമേണ ക്രമേണ അദ്ദേഹത്തിന് പരിശീലനം കിട്ടും, അദ്ദേഹത്തിന് പറ്റും.
So then the wave comes and he knows how to go
അങ്ങനെ സമുദ്രത്തിൽ ഈ ഇങ്ങനെ തിരമാല വരുമ്പോൾ എങ്ങനെ അതിനെ ഓവർകം ചെയ്ത് പോകാനായിട്ട് അദ്ദേഹത്തിന് പരിശീലനം കിട്ടും.
without any problem.
അത് ഒരു പ്രോബ്ലം ഇല്ലാതെ അതിന് സാധിക്കും.
So the problems of material life, they'll always come.
ഈ ഭൗതിക ലോകത്തിൽ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ട് തന്നെ ഇരിക്കും.
But as we become advanced in Krishna consciousness, we learn how to go over all the problems.
പക്ഷെ നമ്മൾ ക്രമേണ കൃഷ്ണാബോധത്തിൽ പുരോഗമിക്കുമ്പോൾ ഈ എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കാനുള്ള കഴിവ് നമുക്ക്.
This world is filled with, as the ocean is filled with waves, this world is filled with problems. But we'll learn how to pass them over.
ഈ സമുദ്രത്തിൽ എപ്പോഴും തിരമാലകളുള്ള പോലെ ഈ ജീവിതവും എപ്പോഴും പ്രശ്നങ്ങളാണ്. ക്രമേണ ക്രമേണ കൃഷ്ണാബോധത്തിൽ പുരോഗമിക്കുമ്പോൾ ഈ പ്രശ്നങ്ങളെ അതിജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കും.
And we may think, oh, it's hopeless.
നമ്മൾ ആദ്യമൊക്കെ വിചാരിക്കും ഇത് ഒരിക്കലും എനിക്ക് ഈ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ പറ്റില്ല,
I'll never become Krishna conscious.
എനിക്കൊരിക്കലും കൃഷ്ണാബോധനാകാൻ സാധിക്കില്ല,
I have so many material desires.
എനിക്ക് ഒരുപാട് ഭൗതിക ആഗ്രഹങ്ങളുണ്ട്.
But the Brijbasis, they have a little verse to give us some hope.
പക്ഷെ വ്രജവാസികൾക്ക് ഒരു ശ്ലോകമുണ്ട്. ആ ശ്ലോകം കേട്ടാൽ നമുക്ക് നല്ല ആശ കിട്ടും, പ്രതീക്ഷ കിട്ടും.
Asha. They say, Kara kara kabyase jarmate hoto sajan, rasari avata javate shilpar pari nishana. So abhyas means practice.
അഭ്യാസം എന്ന് പറഞ്ഞാൽ പരിശീലനം.
Kara kara kabyase. By practice and practice, jarmati means foolish person, sajan, he becomes gentleman.
പരിശീലനം നമ്മൾ കൃഷ്ണാബോധം പരിശീലിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു മന്ദബുദ്ധിയായ വ്യക്തിക്കും സജ്ജനമായി മാറാനായി സാധിക്കും.
And what is the proof?
അതെന്താണ് അതിന്റെ തെളിവ്?
That sometimes we go someplace in Braj, what to speak of running water, there's not even hand pump.
ചില സ്ഥലങ്ങളിൽ പോകുമ്പം നമുക്ക് വെള്ളം, ഒഴുകുന്ന വെള്ളം കൂടി കാണത്തില്ല. ഈ ഹാൻഡ് പമ്പ് പോലും ചില സ്ഥലത്ത് കാണത്തില്ല.
I didn't see any hand pumps in Kerala so far.
ഇവിടെ കേരളത്തിൽ നമ്മൾ ഹാൻഡ് പമ്പൊന്നും കണ്ടിട്ടില്ല.
But sometimes not even a hand pump, only well.
ചിലപ്പം ഈ ഹാൻഡ് പമ്പ് പോലും കാണത്തില്ല, ഒരു കിണർ മാത്രമേ കാണുള്ളൂ.
And all around the well there's stones.
ആ കിണറിലേക്ക് ഇറങ്ങാനായിട്ട് ചുറ്റും കല്ലുകളുമായിരിക്കും.
And all the stones have lines.
Carved in them.
ആ കല്ലുകളിലെല്ലാം ചെറിയ ചെറിയ ലൈനുകൾ ഉണ്ടാവും, അതിനകത്ത് കൊത്തി വെച്ചിട്ടുണ്ട്.
And nobody came with a hammer and a chisel and went ching, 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 ching.
ഈ കിണറിന്റെ ഇത് കുളത്തിലൊക്കെ നോക്കുമ്പം ആരെങ്കിലും വന്നിട്ട് ആ കല്ലുകളിൽ കൊത്തിയതായിട്ട് നമുക്ക് അറിവില്ല.
It is cut by the rope.
അതെന്തുകൊണ്ടാണ് ആ കിണറ്റിൽ നിന്ന് വെള്ളം കോരാനായിട്ട് കയർ ഉപയോഗിക്കുന്നുണ്ട്. ഈ കയറാണ് ഈ കല്ലിനെ കൊത്തി വെച്ചിരിക്കുന്നത്.
How is it possible rope can cut a stone?
എങ്ങനെ ഒരു കയറിന് ഈ കല്ലിനെ കൊത്താനായി സാധിക്കും?
Stone is very hard.
കല്ലെന്ന് പറഞ്ഞാൽ വളരെ കഠിനമായ സാധനമല്ലേ?
Rope is very soft.
കയറെന്ന് പറഞ്ഞാൽ വളരെ സോഫ്റ്റ് അല്ലേ?
He's going down in the water, he's becoming softer.
വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ വീണ്ടും അത് സോഫ്റ്റായി മാറുമല്ലേ ചെയ്യുന്നത്.
But avata javat, avata javat, coming and going, coming and going.
പക്ഷെ ആ കയറ് താഴേക്കിറങ്ങും, തിരിച്ചു കയറും, താഴേക്കിറങ്ങും, തിരിച്ചു കയറും, അങ്ങനെ അങ്ങനെ
Shil, shil means like Govardhan Shila, Shil par pari nishan.
അങ്ങനെ
On the stone, you see the mark is there. This is the proof.
ആ കല്ലുകളിൽ ആ ഒരു കയറിന്റെ മാർക്ക് നമുക്ക് കാണാനായി സാധിക്കും.
So Krishna's name is very soft.
കൃഷ്ണന്റെ നാമം വളരെ സോഫ്റ്റാണ്.
Our heart is very hard.
നമ്മുടെ ഹൃദയം വളരെ കഠിനമാണ്.
But avata javat, coming and going, coming and going. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare.
Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare.
അങ്ങനെ കൃഷ്ണന്റെ സോഫ്റ്റ് ആയിട്ടുള്ള നാമങ്ങൾ നമ്മുടെ കഠിനമായ ഹൃദയത്തിൽ വീണ്ടും വീണ്ടും വന്നും പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ആ മാറ്റങ്ങൾ ഉണ്ടാകും.
Hare Krishna.
Krishna.
One question. Krishna's home have sufficient butter. Why he steals from other houses? Is there any philosophy behind that? കൃഷ്ണന്റെ വീട്ടിൽ ഒരുപാട് വെണ്ണയുണ്ട്, എന്നിട്ടും ഭഗവാൻ മറ്റു വീട്ടുകളിൽ പോയി വെണ്ണ കട്ട് തിന്നുന്നുണ്ട്. ഇതിന് എന്തെങ്കിലും തത്വം ഇതിന്റെ പുറകിലുണ്ടോ?
Really, Krishna is not stealing butter.
Krishnan യഥാർത്ഥത്തിൽ ഒരു വീട്ടിൽ നിന്നും വെണ്ണ കട്ട് തിന്നുന്നില്ല.
All Vena belongs to Krishna.
എല്ലാ വെണ്ണയും യഥാർത്ഥത്തിൽ കൃഷ്ണന്റേതാണ്.
<laughs> And actually that is just representing our heart.
യഥാർത്ഥത്തിൽ ആ വെണ്ണ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തെ
സൂചിപ്പിക്കുന്നു.
പ്രതിനിധീകരിക്കുന്നു.
We have to make our heart very soft like Vena.
നമ്മുടെ ഹൃദയത്തെ വെണ്ണ പോലെ വളരെ മൃദുവാക്കണം.
Then Krishna will come and steal your heart. <laughs>
Krishnan വന്നിട്ട് നമ്മുടെ ഹൃദയത്തെ മോഷ്ടിക്കും. Another question.
How can one develop good habits? How to avoid bad habits? എങ്ങനെ നല്ല ശീലങ്ങൾ ഉണ്ടാക്കാൻ പറ്റും, എങ്ങനെ മോശം ശീലങ്ങൾ ഒഴിവാക്കാൻ പറ്റും?
Same thing by practice, abhyas.
ഒരേ ഇത് തന്നെയാണ്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് അഭ്യാസം, പരിശീലനം തന്നെ ചെയ്യണം.
We have to try for it.
നമ്മൾ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം.
Our happiness, distress already written.
നമ്മുടെ സന്തോഷം, നമുക്ക് വരുന്ന ദുഃഖങ്ങളൊക്കെ ഓൾറെഡി എഴുതി വച്ചിരിക്കുന്ന കാര്യമാണ്.
We're going to get so much happiness in life and so much trouble in life.
നമ്മുടെ ജീവിതത്തിൽ ഇത്രത്തോളം സന്തോഷം ഉണ്ടാവും, ഇത്രത്തോളം പ്രശ്നം ഉണ്ടാവും എന്ന് ഓൾറെഡി എഴുതി വച്ചിരിക്കുകയാണ്.
No matter how hard you try, if you're not meant to get happiness, you'll get suffering.
നമുക്ക് എത്ര ശ്രമിച്ചാലും, നമുക്ക് സന്തോഷം കിട്ടാനായി നമ്മൾ ശ്രമിച്ചാലും നമുക്ക് അത്രയും എത്ര കിട്ടാനുണ്ടോ അത്രേ കിട്ടത്തുള്ളൂ. എത്ര ദുഃഖമാണ് കിട്ടാനുള്ളോ അത് തന്നെ നമുക്ക് കിട്ടുക തന്നെ ചെയ്യും.
Just like I remember in school, one girl, she had her birthday.
എനിക്ക് ഓർമ്മയുണ്ട്, ഒരു സ്കൂളിൽ ഒരു പെൺകുട്ടിക്ക് അന്ന് അവളുടെ ബർത്ത്ഡേ ആണ്.
So her parents made big arrangement to take all the children to the mountains.
അപ്പൊ അന്ന് ആ പെൺകുട്ടിയുടെ അച്ഛനമ്മമാര് എല്ലാ കുട്ടികളെയും ഒരു പർവ്വതത്തിൽ വെക്കേഷന് കൊണ്ടുപോയി.
And they brought all the birthday cake and everything,
അവരാ എല്ലാ ബർത്ത്ഡേ കേക്കും എല്ലാ കാര്യങ്ങളും ആ കുട്ടിയും കൂടെ കൊണ്ടുപോയി.
and arranged the transportation and everything,
എല്ലാ പിള്ളേരെയും കൂടെ കൊണ്ടുപോകാനായിട്ട് ആ വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്തു.
and balloons and so many things.
ബലൂണും പീപ്പികളും എല്ലാം ഉണ്ടായിരുന്നു.
Big arrangement.
ഒരുപാട് അറേഞ്ച്മെന്റ്സ് ചെയ്തു.
But that place in the mountains, there was waterfall.
പക്ഷെ ആ ഒരു പർവ്വതത്തിൽ ഒരു വലിയൊരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു.
വെള്ളച്ചാട്ടം.
You may have seen near the waterfall, the rocks have this green moss on them.
നമ്മൾ ആ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ആ പാറകളിലൊക്കെ പച്ച കളറിലൊരു പായൽ കാണാറുണ്ട്.
And that green moss, <sniffs> very slippery.
ആ വെള്ളച്ചാട്ടം അതെവിടെയെങ്കിലും നമ്മൾ ചവിട്ടിക്കഴിഞ്ഞാൽ തെന്നി അങ്ങ് പോകും.
So that girl, she slipped on the moss and fell down and died.
ആ പെൺകുട്ടി അവിടെ ആ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് പോയി, ആ പർവ്വതത്തിന്റെ അടുത്ത് പോയി ആ കല്ലിൽ ചവിട്ടിയപ്പോൾ അത് തെന്നി വെള്ളച്ചാട്ടത്തിൽ വീണു മരിച്ചു.
No unhappiness in this world for the parent like seeing their children die before them.
അച്ഛനമ്മമാരെ സംബന്ധിച്ചിടത്തോളം തൻ്റെ കുട്ടി അവരുടെ കൺമുമ്പിൽ വെച്ച് മരിക്കുന്നതിനേക്കാട്ടിലും വലിയൊരു വിഷമം ഉണ്ടാവില്ല.
It's a whole big endeavor for happiness, and came out, result was the worst unhappiness.
അപ്പോൾ എല്ലാവിധ പരിപാടികളും സന്തോഷത്തിന് വേണ്ടി അവർ ചെയ്തു. പക്ഷെ അതെല്ലാം അവസാനം ദുഃഖത്തിലായിരുന്നു അവസാനിച്ചത്.
So like the waves, this happiness and distress going to come and go, come and go.
ഇതേപോലെയാണ് ജീവിതത്തിൽ സുഖവും ദുഃഖവും വന്നുകൊണ്ട് തന്നെ ഇരിക്കും.
Only thing that's not going to come automatically is Krishna consciousness.
സ്വാഭാവികമായിട്ട് വരാത്ത ഒരേ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ അത് കൃഷ്ണാബോധമാണ്.
That you have to try.
അത് കൃഷ്ണാബോധം കിട്ടാൻ നമ്മൾ ശ്രമിക്കുക തന്നെ ചെയ്യണം.
Material happiness is going to come and go.
ഭൗതികമായ സുഖദുഃഖങ്ങൾ വരികയും പോവുകയും ചെയ്തുകൊണ്ടിരിക്കും.
You try for Krishna consciousness.
നമ്മൾ അതിനു വേണ്ടിയല്ല ശ്രമിക്കേണ്ടത്, നമ്മൾ കൃഷ്ണാബോധത്തിന് വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്.
And Prabhupada said, for every step you take toward Krishna, Krishna takes 10 towards you.
ഇപ്പം ശ്രീല പ്രഭുപാദ് പറയുന്നുണ്ട്, നമ്മൾ കൃഷ്ണന്റെ അടുത്തേക്ക് ഒരു കാല് വയ്ക്കുകയാണെങ്കിൽ കൃഷ്ണൻ നമ്മുടെ അടുത്തേക്ക് 10 കാലുകളാണ് വയ്ക്കുന്നത്.
Just like Mother Yasoda, she tried to tie Lala up, but it was 2 fingers too short.
അപ്പൊ അതേപോലെ യശോദമായി കൃഷ്ണനെ കെട്ടാനായിട്ട് ആ ഉരലിൽ കെട്ടാനായിട്ട് ശ്രമിച്ചു. പക്ഷെ 2 വിരലുകളുടെ ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു.
So one finger, our attempt.
ഒരു ഇതെന്ന് പറഞ്ഞാൽ ഒരു വിരലിന്റെ ദൂരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രമമാണ്.
Second finger is Krishna's mercy.
രണ്ടാമത്തെ വിരലിന്റെ അറ്റം എന്ന് പറഞ്ഞാൽ കൃഷ്ണന്റെ കാരുണ്യമാണ്.
So you endeavor, Krishna will help you.
അപ്പൊ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ കൃഷ്ണൻ തീർച്ചയായിട്ടും നമ്മളെ സഹായിക്കും.
So if you endeavor to have good habits, then Krishna will help you.
അപ്പൊ നമ്മൾ നല്ല ശീലങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൃഷ്ണൻ നമ്മളെ സഹായിക്കും.
Endeavor to avoid bad situations and a bad association, then Krishna will help you.
നമ്മൾ തെറ്റായ സംഘങ്ങൾ, തെറ്റായ ശീലങ്ങൾ മാറ്റാനായി ശ്രമിക്കുകയാണെങ്കിൽ കൃഷ്ണൻ തീർച്ചയായിട്ടും അതും നമ്മളെ സഹായിക്കും.
More questions, okay.
Can you tell us on some Barsana pastime?
Not tonight. <laughs> It's already late.
ഇന്ന് പറയണ്ട, ഒരുപാട് താമസിച്ചു. അല്ല, ചെറിയ ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കും.
Whichever appeals to you.
ഏത് രസമാണ് ഭക്തിക്ക് നല്ലത്? അത്
Right now we just try to chant our 16 rounds and follow the 4 regulated principles.
ഇപ്പം നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ 16 Mala ജപിക്കുകയും
Then naturally our real identity will become revealed. Prabhupada said Krishna will reveal it.
നമ്മളിപ്പം ഏത് രസമാണെന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല.
So some people may be more attracted to Dasya, some may be Sakhya, or some Madhurya, some Vatsalya.
16 Mala
It will naturally come.
അത് സ്വാഭാവികമായിട്ട് വന്നു ചേരും. അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കേണ്ട ആവശ്യമില്ല.
But right now we should just concentrate on our sadhana.
ഇപ്പം നമ്മൾ അതിനെക്കുറിച്ച് ശ്രമിക്കേണ്ട,
Don't worry about Madhurya, Sakhya, this thing.
സാധനയെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്.
We read it in Nectar Devotion.
നമ്മൾ ഭക്തിരസാമൃത സിന്ധുവിൽ പഠിച്ചിട്ടുണ്ട്.
So we become encouraged.
By hearing, but you don't worry about it right this stage.
നമ്മളിപ്പം അതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്, എന്തൊക്കെ രസങ്ങളുണ്ട്. പക്ഷെ ഇപ്പൊ ആ രസത്തിന് വേണ്ടി നമ്മൾ ഒരിക്കലും ശ്രമിക്കേണ്ട. നമ്മൾ നമ്മുടെ നാമം ജപിക്കുകയാണ് ചെയ്യുന്നത്.
Swamiji, sometimes it happens while meditating on Krishna, two identity comes. Sometimes he comes in a big swarup, and like Ranchod, and sometimes he comes in the swarup of small 12-year boy. So what to do in that case? How to concentrate on one image?
Whichever you feel more attracted to, you follow.
നമുക്ക് ചിലപ്പം ഭഗവാനെ കുറിച്ച് പല പല ഇമേജസ് തോന്നും. പക്ഷെ ഏത് ഇമേജാണ് നിനക്ക് തോന്നുന്നത്, ഇഷ്ടം തോന്നുന്നത്, അതിനെ നീ ചിന്തിക്കുക. Another question.
Because we see that Madhurya Rasa is the highest and Dasya Rasa is the lowest. But just like if we have a, do you know what a thimble is? When you're sewing, they put this thing over the finger so you won't point poke you.
സൂചിയുടെ ഒരു കുഴിയെ കുറിച്ച് നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടോ?
No, that's the pin, but the thing that protects your finger.
Oh, finger cap. Finger cap നമ്മൾ തുന്നുമ്പം നമ്മൾ ഫിംഗർ ക്യാപ്പ് ഇടാറുണ്ട്.
Inside that, 2 or 3 drops of water will go.
അതിനകത്ത് ഒന്നോ രണ്ടോ തുള്ളി വെള്ളമേ പോകത്തുള്ളൂ.
But he's full.
പക്ഷെ അത് പെട്ടെന്ന് ഫുള്ളാവും.
A whole glass of water will go.
ഒരു പൂർണ്ണ ഒരു ഗ്ലാസ്സിലെ വെള്ളം മുഴുവൻ അതിനകത്ത് ഒഴിച്ചാലും പോവും.
If you have a bucket, when it's full, it's full. So much water will go, so many glasses of water, but when it's full, it's full.
ബക്കറ്റിൽ വെള്ളം മുഴുവൻ ഒഴിക്കുമ്പോൾ അത് ഫുള്ളായ അത് ഫുള്ളാവും. അതേപോലെ ഗ്ലാസ്സിൽ വെള്ളം ഒഴിക്കുമ്പോൾ ഫുള്ളായ ഫുള്ളാവും.
So whatever rasa is, you'll be satisfied.
നമ്മൾ ഏത് രസത്തിലാണോ ഉള്ളതെന്ന് വെച്ചാൽ അതിൽ നമ്മൾ പൂർണ്ണമായിട്ട് സംതൃപ്തനാകും. Another question. In is
All right, this last one, we have to add kirtan.
two question.
<laughs> What is that one?
Two questions.
All right.
In ISKCON, we call Hare Krishna. In Vrindavan, we call Radha Radhe Radhe. Which is more important?
Most of all names of Krishna is more important, but Mahaprabhu, he specifically chanted Hare Krishna, and Prabhupada told us to chant Hare Krishna.
കൃഷ്ണന്റെ എല്ലാ നാമങ്ങളും വളരെ പ്രാധാന്യമുള്ളതാണ്. പക്ഷെ മഹാപ്രഭു, ശ്രീല പ്രഭുപാദ് എല്ലാം നമ്മളോട് ഹരേ കൃഷ്ണയാണ് ജപിക്കാനായിട്ട് പറഞ്ഞത്. അതുകൊണ്ട് ഹരേ കൃഷ്ണയാണ് most important.
And Prabhupada explained to us that Hare means Radharani anyway, so the same thing.
Srila Prabhupada പറഞ്ഞിട്ടുണ്ട് ഹരേ എന്ന് പറഞ്ഞ രാധാറാണിയാണ്, അതുകൊണ്ട് രണ്ടും സെയിം ആണ്.
Last question.
Hare Krishna Prabhu, what is the position of woman in ISKCON, also in Grihasthashrama? What is the position of woman in ISKCON and in Grihasthashrama? എന്താണ് സ്ത്രീകൾക്ക് ഇസ്കോണിലെ സ്ഥാനം? എന്താണ് ഗൃഹസ്ഥാശ്രമത്തിലെ സ്ത്രീകളുടെ സ്ഥാനം?
What is it? Kiba?
Keep looking.
<laughs> I'm thinking of another one now. The grihe tako vane tako sada hari bole dako. Whether you're in grihasta, you're in sannyas, whatever position you are, you just chant Hare Krishna. That's all.
അപ്പോൾ എൻ്റെ ഉത്തരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഗൃഹസ്ഥനാണോ സന്യാസിയാണോ വാനപ്രസ്ഥനാണോ അതൊന്നും പ്രശ്നമല്ല, നമ്മൾ ജസ്റ്റ് ജപിക്കുക മാത്രം ചെയ്താൽ മതി.
<laughs> On the spiritual platform, we're all parts and parcels of Krishna.
Spiritual വേൾഡിൽ നമ്മൾ എല്ലാം കൃഷ്ണന്റെ പാർട്ട് ആൻഡ് പാർസലാണ്.
Just like this hand, he becomes happy by serving the stomach.
നമ്മുടെ കൈ എങ്ങനെയാണ് സന്തോഷപ്പെടുന്നത്? നമ്മൾ അത് വയറ്റിന് ഭക്ഷണം കൊടുക്കുമ്പോഴാണ്.
If he decides to make protest, why everything's going to the stomach,
നമ്മൾ കൈ വെറുതെ വാശി പിടിക്കാറില്ലല്ലോ, എന്തിനാണ് എല്ലാ ഭക്ഷണവും വയറ്റിന് കൊടുക്കുന്നതെന്ന് വാശി പിടിക്കാറില്ലല്ലോ.
I'm going on strike,
എനിക്ക് സ്ട്രൈക്കാണ്, ഞാൻ ഭക്ഷണം വയറ്റിന് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് സ്ട്രൈക്ക് ചെയ്യാറുണ്ടോ?
the hand and whole body will suffer.
അപ്പൊ കൈ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മുഴുവൻ ശരീരവും സഫർ ചെയ്യും.
When he gets the food to the stomach, then that energy is distributed to the hand, to the whole body, everyone's happy.
അപ്പോൾ കൈ ആ ഭക്ഷണം വയറ്റിന് കൊടുത്തു കഴിഞ്ഞാൽ ആ ഭക്ഷണം വയറ്റിലെത്തുകയും എല്ലാ കൈകളും ശരീരം മുഴുവനായിട്ട് തൃപ്തിയാവുകയും ചെയ്യും.
So whether you're male, female, child, old man, young lady, old lady, whoever you are, businessman, serviceman, whatever you are, just chant Hare Krishna and be happy.
ഇപ്പം നമ്മൾ പ്രായമുള്ളവരാകട്ടെ, സ്ത്രീ ആകട്ടെ, പുരുഷനാകട്ടെ, ബിസിനസ്മാൻ ആകട്ടെ, എന്ത് തന്നെ ആകട്ടെ, നമ്മൾ ഹരേ കൃഷ്ണ ജപിക്കുകയാണെങ്കിൽ നമ്മൾ തൃപ്തരാകും.
Okay. Valare Nandi.
വളരെ നന്ദി.
Hare Krishna.
So now, to end, we'll have a little kirtan.
നമുക്ക് തീരുന്നതിന് മുമ്പ് ചെറിയൊരു കീർത്തൻ ചെയ്യാം. ഹരേ കൃഷ്ണ.
Beautiful. And this is nice kirtana. You've been sitting, so you're all tired. You stand up.
എല്ലാവരും എഴുന്നേറ്റ് നിൽക്കും. കുറേ നേരമായിട്ട് നമ്മൾ.